എന്റെ ദൈവമേ, ഏതോ ഒരു സ്വാമി ഇങ്ങേരോട് പണ്ട് പറഞ്ഞ് ഇങ്ങേരുടെ വീട്ടിൽ നിധി ഉണ്ടെന്ന്. അന്ന് ഇങ്ങേര് പണിക്ക് പോവാണ്ടി വീട്ടിൽ തുറക്കാൻ തുടങ്ങിയതാ. ഇപ്പൊ ഇന്ത്യയിലെ ഏറ്റവും വലിയ തുരങ്കേ ഇങ്ങേരുടെ വീട്ടിലാണ്.
അതിന്
അതിനൊന്നുമില്ല. അഞ്ചു വർഷമല്ലേ എന്നെ കല്യാണം കഴിച്ചിട്ട് ഇന്ന് ഈ സമയം വരെ നിങ്ങൾ പണിക്ക് പോണം ഞാൻ കണ്ടിട്ടുണ്ടോ?
എടി നീ പറഞ്ഞില്ലേ ഇപ്പൊ അഞ്ച് അഞ്ചു വർഷം മുമ്പ് ഞാൻ തുറന്നോണ്ടിരിക്കുകയായിരുന്നു, അത് പണിയല്ലേ അത്?
നിങ്ങൾക്കല്ല പണി കിട്ടിയത്, എനിക്കാ.
അത് ശരി. അപ്പൊ നിനക്ക് പണി കിട്ടിയിട്ട് നീ പണിക്ക് പോകാതിരുന്നിട്ട് എന്നെ പണിക്ക് പറഞ്ഞു വിടാൻ നോക്കുവല്ലേ? ആഹാ.
ഈശ്വരാ, വെറുതെ അല്ല എല്ലാരും പറഞ്ഞത് എന്റെ കണക്ക് തെറ്റി, എന്റെ കണക്ക് തെറ്റിന്ന്.
നാലും നാലും എത്ര അടി?
എട്ട് പതിനാറ് ഇരുന്നൂറ്.
എട്ട് വെട്ടും നൂറും നൂറും. പിന്നെ ആര് പറഞ്ഞടി നിന്റെ കണക്ക് തെറ്റിയത്? നിന്റെ കണക്ക് ശരിയാ, നിന്റെ കണക്കേ ശരിയുള്ളൂ. ഒരു കാര്യം നീ നീ പോകാൻ നോക്കിക്കേ, വേറെ പല പണി നോക്ക്.
ഓ,
രാവിലെ വന്നിട്ട് ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞിട്ട് സ്വാമി വരാൻ പറഞ്ഞിട്ട് സ്വാമിയും വരത്തില്ല. സ്വാമി സ്വാമി ഏ അതല്ലല്ലേ
നിങ്ങൾ താരെ വിളിച്ചോണ്ടിരിക്കുന്നത്?
എടി, ഈ നിധി എടുക്കാന്ന് പറഞ്ഞ് സ്വാമി വരാന്ന് പറഞ്ഞില്ല, സ്വാമി വരുവാ വരത്തില്ലെന്ന് അറിയാൻ വേണ്ടി വിളിച്ചോണ്ടിരുന്നതാ.
ആ സ്വാമീനെ.
എടി ആ സ്വാമി അല്ലെന്ന്, എടി ഹൈടെക് സ്വാമി. എടി ഒരു കാര്യമുണ്ടേ, നീ കൊപ്രായ അരിയ വല്ല ഉണക്കം ഇട്ടിട്ടുണ്ടോ?
ആ ഉണ്ട്.
ആ ഉണ്ടെങ്കിൽ എടുത്ത് മാറ്റിക്കോ. അതേ സുമയുടെ പൂവൻ കോഴി കയറി വരുന്നുണ്ട്. നീ എടുത്ത് മാറ്റടി.
അയ്യോ, ഈ കോഴി ദിവസം തോറും വലുതായി വലുതായി വരികയാണല്ലോ.
എങ്ങനെ വലുതായിരിക്കും? നാട് മൊത്തം കറങ്ങിയത് തീറ്റിയല്ലേ.
ഓ
അയ്യോ എടി എടി ഇത് സ്വാമിയാന്ന്.
അയ്യേ, ഇതാണോ സ്വാമി?
ആ
സ്വാമി എന്ന് പറഞ്ഞ താടി മീശൊക്കെ ഉണ്ടാവൂലേ?
സ്വാമിന്ന് പറഞ്ഞാ താടി മീശ ഉണ്ടാവൂല, അതെങ്ങനെ വളർത്തണം, എന്നാലാണ് താടി മീശ ഉണ്ടാവുള്ളൂ.
അതെ, യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
എന്റെ ഇടവേ രാത്രി ഒന്നും പറയണ്ട, രണ്ട് പൊറോട്ട കഴിച്ചാ വയറുവേദന എടുത്തിട്ട് കക്കൂസിയിൽ ഇറങ്ങിയിട്ടില്ല.
അതല്ലേ ചോദിച്ചത്, ആട്ട എങ്ങനെ വന്നു?
ഏ അട്ട ഇങ്ങനെ എഴഞ്ഞു വരും, ഇങ്ങനെ എഴഞ്ഞ്.
അതല്ലെന്ന്, എങ്ങനെ ഇങ്ങോട്ട് വന്നു?
ഏ ഞാൻ ടവേരക്ക് വേഗം എടുക്കണേ.
എന്തേരാ? അയ്യോ അത് തവേരാ.
ആ
ആ, അല്ല, ഇത് ഓടിച്ചിട്ടാണോ വന്നത് സ്വാമി?
അല്ല, ഞാൻ തോളത്തെ ചുവന്നുണ്ടാവുന്നത്. ഞാൻ തർക്കുത്തരം തരാൻ വേണ്ടി വന്നാണ് അവിടെ.
ആ ആ അങ്ങ് നിധി എടുക്കുന്ന കാര്യം ചെയ്.
നിധി എടുക്കണ്ടേ? ഓം ബ്രാം ബ്രാം ബ്ര കടബ്ര ഓം ബ്ര കടബ്ര ഓം ബ്ര കടബ്ര. ഏ അതിന്
അതെ, ഇതൊക്കെ മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടോ? അല്ല, അപ്പുറത്ത് കടപ്പുറം എന്ന് പറഞ്ഞ്.
കടപ്ര എന്ന് പറഞ്ഞല്ല, ഇതെല്ലാം മന്ത്രമാണ്, ന്യൂജൻ മന്ത്രം.
പിന്നെ ഓ മിണ്ടാതിരി സ്വാമി.
ഇയാളെ തന്ത്ര അത്. സ്വാമി മിണ്ടാതിരിക്ക, എന്നോടല്ല സ്വാമിയോട് പറ.
ഞാൻ ആ ഏ ആ
ഓ നമുക്ക് ഈ നിധി കിട്ടണമെങ്കിൽ ആദ്യം നമുക്ക് ഈ ഏലസ് കെട്ടണം.
കെട്ടിക്കോ.
എന്റെ പൊന്നു സുഹൃത്തെ, വടം കെട്ടണ കാര്യമല്ല പറഞ്ഞത്, ഈ ചരട് കെട്ടണമെന്ന്.
ഏ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ ശ്വാസം പിടിച്ചിരിക്കുക എങ്ങനെ.
ആ എന്നിട്ട് വേണം ആ ശ്വാസം വിട്ടിട്ട് ഏലസ് എന്റെ കണ്ണി തെറിച്ച് എന്റെ കണ്ണ് പൊട്ടിപ്പോവാൻ.
ഏ പിന്നെ
അതാണോ പറഞ്ഞത്? ഈ വീട്ടിലെ വീട്ടമ്മയുടെ അരയിലാണ് ഈ ചരട് കെട്ടേണ്ടത്.
അതെ, ഏണി വെച്ച് കയറുന്ന കണ്ടപ്പോഴേ മനസ്സിലായി കാര്യം എങ്ങോട്ടാന്ന്. ഇങ്ങ വന്നാ മതി, ഞാൻ കെട്ടിക്കോളാം.
ഇയാളൊന്ന് കെട്ടിയതല്ലടവേ, ഞാനൊന്ന് കെട്ടട്ടേന്നേ.
ഏ
ആ അപ്പോ നമ്മൾ ഈ ചരട് കെട്ടുമ്പോ
മിണ്ടാതെ ഉരിയാടാതെ.
ഇയാൾ ഒരുപാട് ഊരിയിടാണ്ടൊന്നും അങ്ങോട്ട് മാറിക്കാവോ?
ഏ
ഞാൻ ഈ സാധനം ഒന്ന് കൊടുക്കട്ടെ. എന്നാ കൊച്ചാ ഇത് കെട്ടിക്കേ, ഇത് കെട്ടിക്കോ, മുറുക്കി കെട്ടിക്കോ, അഴിഞ്ഞു പോയാ പറഞ്ഞാൽ മതി, അല്ല കട്ടും കെട്ടി ഞാൻ കെട്ടിക്കോളാം.
ഞാൻ തെങ്ങ പിടിച്ച് കെട്ടും. ഈ ഞാനൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടുത്തെ നിധിയുടെ കാര്യം വല്ലതും പറഞ്ഞേ പറ.
ഏതാ? നിധിയുടെ കാര്യം പറയാം.
ആ,
ഈ വീട്ടിലെ അഗ്നികോൺ എവിടാ?
ദോ ഈ ഭാഗത്ത്.
അവിടെ
അല്ല, തെറ്റി.
ഏ
ഈ ഭാഗത്ത് നിങ്ങളുടെ പടിക്കെട്ടിന് താഴെ.
അതങ്ങനെ മനസ്സിലായി?
തീ ചവിട്ടിയിട്ട് കാല് പൊള്ളി വെന്ത് തവിട് പൊടിയായിട്ടിരിക്കുക കേട്ടാ.
അയ്യോ, നഖമൊക്കെ വളർന്നിട്ടുണ്ടല്ലോ, വെട്ടി.
നഖം വളർന്നല്ല, അത് പ്ലാസ്റ്റിക്കിന്റെ കുപ്പി ഉരുകി പിടിച്ചിരിക്കണതാണ്.
പിന്നെ
ആ ആ ആ
നീ മറ്റേ തീ കുപ്പി
തീ തുപ്പ ഞാൻ ഡ്രാഗണോ?
എടാ അതല്ലെന്ന്, നീ അവിടെ കൂട്ടിയിട്ട് തീ കത്തിച്ചിട്ട് അണച്ചില്ലേന്ന്.
ആ യോ മറന്നുപോയി.
പുള്ളിയുടെ അഗ്നികോൺ വരെ വെന്ത്. അതെ പറ, എന്താ നിധിയുടെ കാര്യം പറയൂ.
ഓ, നിധിയുടെ കാര്യം പറയാം.
ആ,
ഓ ബ്ര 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 കട ബ്രം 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 പേ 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 പേ.
ഹലോ, നന്നായിട്ട് സ്ട്രിങ് വായിക്കുന്നുണ്ടല്ലോ.
ആ
എൻ്റെ കൂടെ മാട്ടൊക്കെ വരാവോ?
മാട്ട പിടിച്ചോ, പൊളിക്കാം നമുക്ക്.
നമ്മൾ കളിച്ചാ മതി, നാട്ടുകാർ പൊളിച്ചോളും.
നിങ്ങൾ ഈ മ്യൂസിക് ബാൻഡിന്റെ കാര്യം പറഞ്ഞെടുക്കാണ്ട് ഈ നിധിന്റെ കഥ പറ.
ഒരു കയ്യിൽ എന്നെയും മറുകൈയിൽ ആൻഡ്രൂസിനെ പിടിച്ചുകൊണ്ട് നടക്കാനിറങ്ങുമ്പോൾ അമ്മച്ചിയുടെ കഥ പറഞ്ഞു തരുമായിരുന്നു. നിധി കാക്കുന്ന ഭൂതത്തിന്റെ കഥ. ആ ഭൂതത്തിന്റെ കയ്യിലെ നിധിയാണ് ഇപ്പോൾ നിങ്ങളുടെ പെരയ്ക്കകത്തിരിക്കുന്നത്. ജാക്സ, ക്യാരിയോൺ.
ഇത് ഞാൻ കുറെ കേട്ടിട്ടുള്ളതാ.
ഏതാ?
മറ്റേ സിനിമയിൽ റിസർവ് ബാങ്ക് പറയുന്നതല്ലേ?
റിസർവ് ബാങ്കാ, S P ബാങ്കാ, ഫെഡറൽ ബാങ്കാ,
ആ അല്ല, S B bank അല്ല, ഫെഡറൽ ബാങ്ക്. അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, ക്യാബറേ ബാങ്ക്.
ക്യാബറ അല്ല, റിക്കാർഡ് ഡാൻസ്. ഏതാടാ ഏത്?
അപ്പൊ സ്വാമി എന്തെങ്കിലും ഒന്ന് പ്രതികാരം.
പ്രചോദ പ്രചോദായിരിക്കണതാ. അതേ കലാപം പ്രചോദം.
അയ്യോ പ്രശ്നം ഉണ്ടാക്കാനില്ല, പ്രശ്നം ഒഴിവാക്കാനാ.
ഏ എന്താക്കി തരാം.
ആ
ഓം ബ്രം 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 ബ്രം. ഓം ബ്രം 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 ബ്രം. ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ ഈ നിധി ഞാൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും?
ആ ആ ഞാൻ എൻ്റെ കുടുംബക്ഷേത്രത്തിൽ കൊണ്ടൊരു പതിനായിരം വെടി പൊട്ടിക്കും.
വെറുതെ കിട്ടുന്ന കാശ് പൊട്ടിച്ച് കളയാനാണെങ്കിൽ അത് അവിടെ തന്നെ കിടന്നോട്ടെ, വെറുതെ തോണ്ടി എടുക്കേണ്ട വല്ല കാര്യമുണ്ടോ?
അതല്ലെന്ന് അത് കിട്ടുന്ന കാര്യമല്ലോണ്ടേ പറഞ്ഞതാ.
ആ ഈ നിധിയിൽ ഒരുപാട് സാധനങ്ങളൊക്കെ അടങ്ങിയിരിക്കും.
സ്വാമി ഒരു കാര്യം ചെയ്യോ, ഈ നിധി ഒന്ന് കണ്ടുവച്ച് തരുമോ?
ആ കണ്ടുവച്ച് കണ്ടെത്തിക്കൊണ്ടുവെക്കാൻ ഞാൻ എന്നാ മാക്കാച്ചി തവളയോ?
അതല്ല, ഈ നിധി ഇല്ലേ, ഈ നിധി എന്ന് കണ്ടു കൊണ്ട് തരുമോന്ന്.
ഏ ആ കണ്ടുകൊണ്ട് തരാം.
ആഹാ, പിന്നെ ഈ നിധിയിൽ എന്തൊക്കെയാ ഉള്ളതെന്ന് എനിക്ക് അറിയണായിരുന്നു.
കൊണ്ടുവന്നാൽ അഞ്ച് കിലോ അമൃതം പൊടി, ഒരു കിലോ പഞ്ചാര, പിന്നെ തൊലി കളഞ്ഞ ചോളം.
ആ അതെങ്ങനെ തൊലി കളഞ്ഞ ചോളം?
തൊലി കളഞ്ഞാൽ നീ വാരി വാരി തിന്നാൻ എളുപ്പമാണല്ലോ.
യോ
ഏ എന്നടാ പുള്ളി പറയണേ?
നിങ്ങൾ ഈ വന്നിട്ട് കുറേ സമയം, നിങ്ങൾ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ ആ നിധി എടുക്കുന്ന കാര്യത്തെക്കുറിച്ച് പറയുക പറ.
എന്റെ പൊന്നുമ്പിള്ള എന്നോട് ചോദിച്ചിട്ട് നിങ്ങളുടെ പെരക്കകത്ത് കുഴിച്ചിട്ടേക്കണ നിധിയിൽ എന്നാന്ന് എനിക്കറിയാമോ? അത് കുഴിക്കണം.
നമ്മൾ കുഴിക്കണം അത്.
നമ്മളാ, നീ കുഴിക്കണം.
പിന്നെ
ഞാൻ എന്നാ മേസ്തിരി പണിക്ക് വന്നാണോ ഇവിടെ?
അല്ല, ഞാൻ വിചാരിച്ചോട്ടെ, ഈ കുഴി എന്തിനാ എടുക്കുന്നേ?
നിന്നെ വെട്ടി മൂടാൻ ഈ കാലനെ പിടിച്ച് കൊല്ലാനായിട്ട് ആരുമില്ല ഇവിടെ.
ഏ നിങ്ങൾ അതും ഇതും പറഞ്ഞേക്കാതെ നിധി എടുക്കാനുള്ള പരിപാടി നോക്ക്.
ഓ റം റം റം. ഞാൻ അന്വേഷിച്ചിട്ട് ആകെ ഒരു ഒറ്റ കാര്യമുള്ളൂ.
ആ
ഇവിടെ ഒരു അനാഥന്റെ ശാപം കിടപ്പുണ്ട്. ഒരു അനാഥനെ നമ്മൾ സന്തോഷിപ്പിക്കണം.
അനാഥന്റെ ശാപോ? അതെന്ത് ശാപോ?
ആരോരുമില്ലാത്ത ഒരാളുടെ ശാപം കിടപ്പുണ്ടെന്ന്.
എടാ, ആരോരും ഇല്ലാത്തവർക്ക് പിന്നെ ആരാര് ശപിക്കാനാടാ അതിനെ പോയി?
അതല്ലാതെ അച്ഛനുമില്ല അമ്മയില്ലാത്ത ആരെങ്കിലും കാണും ഒരു അനാഥൻ.
ആ
അതെവിടെയാന്ന് നോക്ക, പുള്ളിനെ കണ്ടുപിടിക്ക്, സന്തോഷിപ്പിക്ക്.
എടീ പറഞ്ഞ മനസ്സിൽ ഇങ്ങ വന്നേ, ഇങ്ങ വാ, ഇങ്ങ വാ. ഇടി ആരും ഇല്ലാത്ത ഒരാൾക്കാരെ, അതായത് നമ്മുടെ കായംകുളത്ത് അപ്പച്ചിയുടെ എല്ലാവരും ഉണ്ട്.
അവർക്ക് എല്ലാവരും ഉണ്ടെന്നേ.
അത് ശരിയാകത്തില്ല. പിന്നെ വേറെ ആരുണ്ടെന്ന് ആലോചിച്ച് നോക്കിയേ.
വേറിപ്പം ചിറ്റപ്പൻ
ഒരു അനാഥൻ.
അതെ, വല്ല നടപടിയുണ്ടോ അനാഥന്റെ കാര്യം?
അതൊന്നും പറ്റൂല.
അല്ല, അത് നമ്മൾ ആലോചിച്ചിട്ട് ആരെയും കിട്ടുന്നില്ല.
നിങ്ങളെ കണ്ണു തുറന്ന് നോക്ക, നിങ്ങളുടെ മുമ്പിൽ തന്നെ നിൽപ്പുണ്ട്.
അതാരാ നോക്കിയത്?
ഞാനാന്നേ, എനിക്ക് അച്ഛനില്ല.
ആ അവാർഡ് കിട്ടിയ സന്തോഷത്തിൽ നെളിഞ്ഞെന്ന് പറയാ എനിക്ക് അച്ഛനില്ലെന്ന്.
അതല്ലത്, എന്നെ പ്രസവത്തോടെ അച്ഛൻ മരിച്ചുപോയി.
പിന്നെ
അച്ഛനാണോ പ്രസവിച്ച്?
അച്ഛനല്ല പ്രസവിച്ചത്, എന്നെ അമ്മ പ്രസവിച്ചു കഴിഞ്ഞപ്പോ അച്ഛൻ മരിച്ചുപോയി.
ആ ആ
പിന്നെ അമ്മ എന്നെ ഇട്ടേച്ചു പോയി. പിന്നെ എന്നെ നോക്കി വളർത്തിയത് ഒരു സിസ്റ്ററാ.
ലോജിക്ക് പ്രോബ്ലം ഉണ്ടല്ലോ.
അതെന്നാ
എടാ, ആദ്യം നിന്റെ അച്ഛൻ മരിച്ചു പോയി പ്രസവത്തോടു കൂടി, നിന്റെ അമ്മ ഇട്ടേച്ച് പോയി.
വാ ആ വാ
അത് കഴിയുമ്പോ പിന്നെ എങ്ങനെയാടാ സിസ്റ്റർ ഉണ്ടാകുന്നേ?
അതല്ല സിസ്റ്ററേ ഉമ്മ, അതല്ല അത് സിസ്റ്ററമ്മ, നേഴ്സ് നേഴ്സ് നേഴ്സ്.
എബിക്കല്യാൻ തല്ലി പൊട്ടിക്കും. പിന്നെ അങ്ങനെ അവൻ
അപ്പോ ഈ നിധിയുടെ പകുതി എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് സന്തോഷവും.
ആ ആ
അപ്പൊ ഞാൻ എൻ്റെ എല്ലാ ബന്ധുക്കാരെയും വിളിച്ചു പറയും.
ഏ
അല്ല, സ്വാമിയല്ലേ പറഞ്ഞു സ്വാമിക്ക് ബന്ധുക്കാരൊന്നുമില്ല, അനാഥനാണെന്ന്.
ഞാൻ എൻ്റെ പേരല്ലേ പറഞ്ഞത്, ഏ നാഥൻ. കൂട്ടി വായിക്കുമ്പോ അനാഥൻ, അത്രയല്ലേ പറഞ്ഞോളൂ.
അത് ശരി. ആ, കൂടുതൽ സംസാരിക്കല്ലേ, ഇപ്പൊ നിധി എടുക്കാനുള്ള പരിപാടി നോക്ക്.
ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ ഈ വീട്ടിലെ വീട്ടമ്മ സ്വാമിയോട് ചേർന്ന് നിൽക്കുക, ചേർന്ന് നിൽക്കുക.
ആ ആ
ആ പ്രശ്നമാണ്, ക്രൗഞ്ച മിഥുനങ്ങൾ ചിലക്കണ കേട്ടോ, പ്രശ്നമാണ്.
എന്തുവാ ക്രൗഞ്ച ക്രൗഞ്ചമിഥുനങ്ങളാ?
പിന്നെ പിന്നെ കേട്ടനാ
അങ്ങനെ ഒരു പക്ഷിയില്ല, ക്രൗഞ്ചമിഥുനങ്ങളെന്ന പക്ഷിയില്ല. അത് കാക്കയാ ചലിച്ചത്.
ക്രൗന്ന് വെച്ചാ ക്രൗഞ്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഞ്ച് കാക്കകൾ, അതും ചലച്ചത് മിഥുന മാസത്തിലാ.
കാക്ക ഏ
അത് ഭയങ്കര പ്രശ്നാട്ടോ.
പ്രശ്നമാണോ?
ആ പ്രതികാരം ഞാൻ ചെയ്യാം.
വല്ല പ്രതിവിധിയും?
ഈ വീട്ടിലെ വീട്ടമ്മ സ്വാമിയോട് ചേർന്ന് നിൽക്കുക.
ആ
മുട്ടി ഇങ്ങോട്ട് നിൽക്കട്ടെ, കുഴപ്പമില്ല.
അപ്പൊ ഞാനെവിടെ നിൽക്കും?
ഇയാൾ എവിടെയെങ്കിലും പോയി നിൽക്കട്ടെ, ഞാൻ ഇന്ന് സെറ്റാക്കട്ടെ.
സെറ്റാ കേട്ടോ.
അല്ല ബാബു, നിധി എവിടെ ഇരിക്കുന്നത് സെറ്റാക്കട്ടെ.
ആ
ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ എല്ലാവരും കൂടി നിധി മാത്രം മനസ്സിൽ വിചാരിച്ചിങ്ങനെ നിൽക്കുക. ഞാൻ പോയിട്ട് നിധി കണ്ടുപിടിക്കാം. ഓ ഓം ബ്രം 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 ബ്ര കട ബ്ര കട ബ്ര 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 ഓം ബ്രം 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 ബ്രം.
അകത്തോട്ട് പോയി നിധി നീ കണ്ണടച്ച് പ്രാർത്ഥിക്കാൻ നിധി കണ്ടു. ഡീ, ഈ നിധി കെട്ടിക്കഴിഞ്ഞാലേ നമ്മൾക്ക് കോടികളുടെ ആസ്തിയാ.
യു ഈ കോഴികളുടെ അസ്ഥി കിട്ടി നമ്മൾ എന്ത് ചെയ്യാനാ?
അണപ്പല്ലേ കെട്ടിങ്ങനെ കടിച്ചു വലിക്കണം. എടീ, കോടീശ്വരനാകുമെന്ന് അതാ പറഞ്ഞത്. ഏ, ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്നില്ലേ? ഹലോ, അതാരാ?
ഹലോ. ആ അതെ, എൻ്റെ ഫോണ് സ്വിച്ച് ഓഫ് ആയിരുന്നു.
ആ അത്
ഞാൻ സാമിയാ നിധി എടുക്കണ കാര്യം പറഞ്ഞില്ല. അപ്പൊ ഞാൻ അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുന്നേ ഉള്ളൂ, ഇത്തിരി താമസിച്ചു പോയി കേട്ടോ.
അയ്യോ, അല്ല, സ്വാമി വന്നായിരുന്നല്ലോ.
ഞാൻ ഞാൻ വന്നിട്ടില്ല, ഞാനിവിടുന്ന് ഇറങ്ങിയിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ ഞാൻ വരണേ?
വന്നിട്ടില്ലേ?
ഇല്ലെന്നേ, എനിക്കെങ്ങനെ അറിയാം?
അപ്പൊ പിന്നെ ഇവിടെ വന്ന സ്വാമി? അയ്യോ എടി, സ്വാമി മാറിപ്പോയി.
സ്വാമി ബാറ് പോയിട്ട് അടിച്ച് പൂസായിട്ടിരിക്കുന്നു വരിക.
അതല്ലെന്ന് എടി, സ്വാമി വന്ന സ്വാമി മാറിപ്പോയി, നമ്മുടെ സ്വാമി വന്നിട്ടില്ല. അപ്പൊ അകത്ത് പോയി ആരാന്ന് നോക്കടി.
അയ്യോ
എന്റെ ദൈവമേ, എന്റെ എനിക്ക് വയ്യ.
അയ്യോ ചേട്ടാ, സ്വാമി പോയി, സ്വാമി പോയി.
ആ ആണ്ടാ അവക്ക സ്വാമി പോയതാണ് വിഷമം. എടി നീ ഇങ്ങോട്ട് വാടി.
സ്വാമി മാത്രല്ല, സാധനങ്ങൾ മൊത്തം പോയി.
സാധനങ്ങൾ മൊത്തം പോയാ? എന്റെ നിധി പോയാ?
പോയി.
പിന്നെ നമ്മളെന്ത് ചെയ്യൂ?
ചേട്ടൊരു കാര്യം ചെയ്യ്, എന്തായാലും നിധി പോയല്ലോ, ഇനി പണിക്ക് പോയി അങ്ങ് ജീവിക്കാം.
ആ അതങ്ങനെ പണിക്ക് പോവും? നിനക്കൊരു കാര്യം അറിയാവോ? ഈ നിധി പോണെങ്കിൽ പോട്ടെ. എടി ആയിരം വർഷം പഴക്കമുള്ളൊരു നിധി ഞങ്ങളുടെ കുടുംബ വീട്ടിൽ കിടപ്പുണ്ടെന്ന് അമ്മാവൻ കഴിഞ്ഞ ദിവസം വിളിച്ച് പറഞ്ഞതേ ഉള്ളു.
എന്റെ വിധി.
അത് മതി.
രഗ രഗ മഗ മദ മദ ര ര ര ര.